സന്ധ്യ. രചന ZENHA FAISHA. സന്ധ്യയെക്കുറിച്ച് എഴുതാതിരിക്കാൻ വയ്യ. സന്ധ്യ അവസാനം വിളിച്ചത് കല്യാണം വിളിക്കാനായിരുന്നു. ഒരു വാട്ടർ കമ്പനിയിൽ ജോലിയുണ്ടെന്നും പി ജിക്ക് പോയില്ലെന്നും ആവേശത്തോടെ സംസാരിച്ചു. കല്യാണം കഴിഞ്ഞാൽ ബി എഡിന് പോകുമെന്ന് പ്രതീക്ഷ പറഞ്ഞു. അമ്പലത്തിൽ എനിക്ക് കയറാവോ എന്ന് ഞാൻ ആദി കൊണ്ടപ്പോൾ കെട്ടുകഴിഞ്ഞ് കാണാമെന്നും താലികെട്ട് ദൂരെ നിന്ന് നോക്കിക്കാണാമെന്നും നാണം കൊണ്ടു. വരാമെന്ന് കൊടുത്ത ഉറപ്പ് പാലിക്കപ്പെടാത്ത വാഗ്ദാനങ്ങളുടെ കൂടെ വയനാട്ടിൽ ചുരുണ്ടുകൂടി കിടന്നു. മെലിഞ്ഞു നീണ്ട എണ്ണമെഴുപ്പുള്ള സന്ധ്യപ്പെണ്ണ് നീണ്ട മുടി നിറയെ മുല്ലപ്പൂവ് ചൂടി നിൽക്കുന്ന മണവാട്ടിപ്പെണ്ണാവുന്നത് ഓർമ്മയിൽ കണ്ടുകണ്ടുറങ്ങിപ്പോയതല്ലാതെ അതിനു മുമ്പെന്ന വണ്ണം അതിനുശേഷവും സന്ധ്യയെ പിന്നീട് വിളിക്കുകയുണ്ടായില്ല. എന്റെ കല്യാണത്തിന് വന്നില്ലെങ്കിൽ നിന്റെ കല്യാണത്തിന് ഞാനും വരില്ലെന്ന് പറഞ്ഞാണ് സന്ധ്യ അന്ന് ഫോൺ വെച്ചത്. മാമന്റെയും ഇത്താന്റെയും കല്യാണത്തിന് സാരി ഉടുത്ത് നിറയെ വളകളിട്ട് വന്നവൾ എന്റെ കല്യാണത്തിന് വരാതിരിക്കില്ലെന്ന അഹങ്കാരം കൊണ്ടുകൂടിയാണ് ഞാനന്ന് വയനാട്ടിൽ ചുരുണ്ടു കിടന്നത്. ക്ലാസ്സിലെ മൂന്നാം ബെഞ്ചുകാരിയായ സന്ധ്യ, കൂലിപ്പണിക്ക് പോകുന്ന അമ്മയുടെ മൂന്ന് പെൺമക്കളിൽ ഇളയവളായ സന്ധ്യ. വീട് മാറിപ്പോയ ഏട്ടനെക്കുറിച്ച് ഒരിക്കൽ പോലും പറയാറില്ലെങ്കിലും കോളേജിലെ വിശേഷ ദിവസങ്ങളിലെല്ലാം ഏടത്തിയമ്മയുടെ സാരി ഉടുത്തു വരാറുള്ള സന്ധ്യ, നന്നായി പഠിക്കുന്ന സന്ധ്യ, വ്യക്തമായ ഫാഷൻ സങ്കല്പങ്ങൾ കൊണ്ടു നടന്ന സന്ധ്യ, എല്ലാ ഡ്രസ്സുകളെക്കുറിച്ചും ആധികാരികമായി സംസാരിച്ചവൾ സന്ധ്യ. മടിച്ചു മടിച്ച് പിന്നീട് എപ്പോഴൊക്കെയോ അടുത്തു വന്ന് ഡ്രസ്സുകൾ കടം ചോദിച്ചതും സന്ധ്യ. നമുക്ക് ഒരേ വണ്ണമാണെന്ന ഒറ്റ കാരണം കൊണ്ട് എന്റെ മറുവാക്കുകൾ തട്ടിത്തെറിപ്പിച്ച സന്ധ്യ. രേഷ്മയുടെ എൻഗേജ്മെന്റിന് പോയി മടങ്ങി വരും വഴി നൂറാട് ബസ് സ്റ്റോപ്പിലിരുന്ന് ഭാവിയെക്കുറിച്ച് എത്തും പിടിയുമില്ലാതെ സംസാരിച്ച സന്ധ്യ. ബസ് വന്നിട്ടും അനങ്ങാതെ ഇരുന്ന എന്നെ നോക്കി പൊട്ടിച്ചിരിച്ച സന്ധ്യ. കല്യാണാലോചന നടത്തിയ ബസ് സ്റ്റോപ്പിലെ അമ്മയോട് ചേച്ചിയുടേത് കഴിഞ്ഞിട്ടേ ഉണ്ടാകൂ എന്ന് പുഞ്ചിരിച്ച സന്ധ്യ. അതിനെത്ര കാലം കഴിയുമെന്ന മറുചോദ്യത്തിന് അറിയില്ലമ്മേ എന്ന് സ്നേഹം കൊണ്ടവൾ സന്ധ്യ. കോളേജ് മാഗസീന് വേണ്ടി ജാലകം പിടിച്ചു നിൽക്കുന്ന നീണ്ട മുടിയുള്ള പെൺചിത്രത്തിന് നിനക്ക് മോഡലാകാമോ എന്ന എന്റെ കുസൃതിക്ക് ഷാംപൂ ഇട്ട് പതപ്പിച്ച മുടിയുമായി വന്ന് ഇന്നെടുക്കാം എന്ന് ഊറ്റം കൊണ്ട സന്ധ്യ. സന്ധ്യ മരിച്ച അന്ന് പകൽ ഞാൻ വയനാട്ടിലെ ഹോസ്റ്റൽ റൂമിൽ ഒരു തുള്ളി കണ്ണീര് വരാതെ പകച്ചിരുന്നു. പോകുന്നില്ലേ എന്ന കൂട്ടുകാരിയുടെ വാക്കിനൊപ്പം ബാഗും തൂക്കി ബസ് സ്റ്റാൻഡിലേക്ക് നീണ്ടു നടന്നു. എല്ലാം കഴിഞ്ഞെന്നും വരേണ്ടെന്നും ജിഷിത വിളിച്ചു പറഞ്ഞിട്ടും ചുരമിറങ്ങി വീട്ടിൽ പോയി കമഴ്ന്നു കിടന്ന് കരഞ്ഞു. പത്രത്തിലുണ്ടെന്ന് അനിയൻ വന്ന് അടക്കം പറഞ്ഞപ്പോൾ ഇന്റർവ്യൂ കഴിഞ്ഞു വരും വഴി ടീച്ചർ മോഹം പാതി വഴിയിൽ ഉപേക്ഷിച്ച് മടങ്ങിപ്പോയ മുഴുനീള വാർത്ത വായിച്ച് സന്ധ്യ കൂടെ കൊണ്ടുപോയ മകന്റെ കൺമഷിയിട്ട മുഖം നോക്കി ചോറ് വാരിത്തിന്നു.
ഈ പേജ് എടുത്തു വെക്കണോ എന്ന ഉമ്മയുടെ കണ്ണിലെ നനവിന് വേണ്ടെന്ന് തലകുലുക്കി. സന്ധ്യ പോയി, അത്രയേ ഉള്ളൂ. ആർക്കൊക്കെയോ എന്തൊക്കെയോ ആയിരുന്ന സന്ധ്യ കോളേജ് ടൂറിൽ നിന്ന് ഞാനില്ലെന്നൊഴിഞ്ഞു മാറിയ അതേ വൈദഗ്ധ്യത്തോടെ അവൾ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറിപ്പോയി. അത്രയേ ഉള്ളൂ. പിറ്റേന്നിന്റെ പിറ്റേന്ന് മുറ്റത്തെ അരമതിലിരുന്ന് അപ്പുറത്തെ നാട്ടുവാർത്തയ്ക്ക് ചെവി കൂർപ്പിക്കുമ്പോഴാണ് അതെന്റെ സന്ധ്യയെക്കുറിച്ചാണല്ലോ എന്ന തരിപ്പ് പാഞ്ഞു കയറിയത്. എന്റെ അമ്മായി നിന്റെ നാട്ടുകാരിയാണെന്ന് സന്ധ്യ പണ്ടെപ്പോഴോ പറഞ്ഞ ഓർമ്മയിൽ മുഴുകുമ്പോഴാണ് അത് സതിച്ചേച്ചിയായിരുന്നുവോ എന്ന് ഞാൻ അന്തം വിടുന്നത്. നബീസുമ്മായോട് വിങ്ങിപ്പൊട്ടുന്ന സതിച്ചേച്ചി ഒരു വേള നിർത്തി. നിന്റെ ഡ്രസ്സുകൾ കൊണ്ടുകൊടുക്കാറുള്ള കുട്ടി മരിച്ചെന്ന് വിതുമ്പിയിടത്താണ് സന്ധ്യ ഞാൻ കൂട്ടി വായിക്കാൻ ശ്രമിച്ചത്. പഠിക്കുന്ന കുട്ടിയാണ്, കഷ്ടപ്പാടാണ്, അച്ഛനില്ല എന്ന പതിവ് പല്ലവിക്കൊപ്പം സതിച്ചേച്ചി കൊണ്ടുപോകാറുള്ള എന്റെയും ഇത്തായുടെയും പഴകിയ ഡ്രസ്സുകൾ ഒരേ ക്ലാസ്സിൽ മൂന്ന് കൊല്ലം ഒരുമിച്ച് പഠിച്ച നിനക്കായിരുന്നുവെന്ന തിരിച്ചറിവോളം പൊള്ളിയിട്ടില്ല പെണ്ണെ ഞാൻ പിന്നീട് ഒരിക്കലും. എത്ര പഴകിയാലും ഒരാൾക്കും കൊടുക്കുകയോ കളയുകയോ ചെയ്യാതെ കെട്ടി പൂട്ടി വെക്കുന്ന എന്റെ ഡ്രസ്സുകൾ സതിച്ചേച്ചിക്ക് എടുത്തു കൊടുത്തതിന്റെ പേരിൽ ഉമ്മുമ്മയുമായി എത്ര തവണ വഴക്കിട്ടെന്ന് എനിക്കറിയില്ല പെണ്ണെ. അതിലൊരു ഡ്രസ്സ് പോലും നീ കോളേജിലേക്ക് ഇട്ടിട്ടില്ലായിരുന്നു എന്ന ആശ്വാസം ഒരു നിശ്വാസം കൊണ്ട് ഓർമ്മപ്പെടുത്തി വെക്കാനേ എനിക്കിന്നാകൂ. കഷ്ടപ്പാടിന്റെ ദുരിതപർവം താണ്ടിയാണ് നീ കോളേജിൽ വന്നിരുന്നതെന്നോ ആയിരങ്ങൾ കൊടുക്കാനില്ലാത്തത് കൊണ്ടാണ് നീ ടൂറിന് വരാത്തതെന്നോ അറിയാത്ത നിന്റെ കൂട്ടുകാരി ഞാൻ മാത്രമായിരിക്കുമോ? എന്റെ കല്യാണം വിളിക്കാൻ നീ ഇല്ലായിരുന്നു, നിന്റെ നമ്പറില്ലായിരുന്നു. നിന്റെ ഇൻബോക്സിൽ പോയി എന്റെ കല്യാണമായി കുടുംബത്തോടെ വരണമെന്ന് ഞാൻ അയച്ച കുറിപ്പ് അത് വായിക്കാതെ തന്നെ നീ എന്റെ കല്യാണം കൂടിപ്പോയി എന്ന് ഞാൻ വിശ്വസിക്കുന്നു പെണ്ണെ. നാട്ടിൽ വരുമ്പോൾ നിന്റെ വീട്ടിലൊന്ന് പോകണമെന്ന് മനസ്സ് പറയുന്നുണ്ട് വല്ലാതെ.